കുറച്ച് നാൾ മുമ്പ് നടന്നൊരു രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ വൈക്കത്ത് ടൗണിൽ പോയ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട്, ഇടയ്ക്കിങ്ങനെ കാണാറുള്ളതാണ്. അപ്പോൾ അവൻ എന്നോട് ഒരു കാര്യം ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ, അവൻ്റെ വൈഫ് ഡെലിവറി കഴിഞ്ഞ സമയത്ത് വയറുവേദന ഉണ്ടാകുന്നു, ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാകുന്നു, ഛർദിൽ. ഇങ്ങനെ ഒന്ന് രണ്ട് ഡോക്ടർമാരെ കാണിച്ചു. പിന്നെ ഛർദിലുമായിട്ടൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഡ്രിപ്പ് ഇടും, എന്നിട്ട് പറഞ്ഞു വിടും. പക്ഷേ ഈ പ്രശ്നം വീണ്ടും വീണ്ടും ഉണ്ടായിട്ട് ഇവരൊരു വേറൊരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ എന്തോ കാണിച്ച സമയത്ത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി. അവർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു ഇത് പിത്താശയക്കല്ല്, ഗാൾ ബ്ലാഡർ സ്റ്റോൺ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ മെഡിക്കൽ ഹിസ്റ്ററി എടുത്ത സമയത്ത് അവർ പറഞ്ഞു, ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ പ്രസവം കഴിഞ്ഞിട്ട് പ്രസവരക്ഷ ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഇവൻ്റെ വൈഫും ഇതുപോലെ തന്നെ വേദുകുളിക്ക് ഒരു സ്ത്രീ വന്ന് വേദുകുളി ചെയ്തിട്ടുണ്ട്, അവർ തന്നെ എന്തൊക്കെയോ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ പ്രസവരക്ഷ എടുക്കുന്ന ആളുകളിൽ ഈ പിത്താശയക്കല്ലുണ്ടാവും. ഇപ്പോൾ OPയിൽ കുറേ ഗർഭിണികൾ വന്നിരിപ്പുണ്ട്, നിങ്ങൾ നോക്കൂ, ഇവരെല്ലാം മിക്കവരും പ്രസവരക്ഷ എടുത്തിട്ട് ഈ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നവരാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആയുർവേദ മരുന്നുകൾ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. പൊതുവെ ആൾക്കാരുടെ വിചാരം ഈ ആയുർവേദ മരുന്നുകൾ സേഫാണെന്നുള്ള രീതിയാണ്. പച്ചമരുന്നാണല്ലോ. ശരിക്കും ആയുർവേദത്തിൽ പച്ചമരുന്ന് മാത്രമല്ല, നമ്മൾ മെർക്കുറി വരെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് വേറൊരു വിഷയമാണ്. അപ്പോൾ ഇവനെന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ആ സ്ത്രീ ഉണ്ടായിക്കൊണ്ട് വന്നതല്ലേ, നമുക്കറിയില്ലല്ലോ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ഉള്ളതെന്നുള്ളത്. ശരിക്കും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് ചെയ്യണം, അതാണ് ഏറ്റവും സേഫാന്നുള്ള രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ എന്നാലും എനിക്കൊരു താല്പര്യം തോന്നി. ഞാനിതൊന്ന് റെഫർ ചെയ്ത് നോക്കിയ സമയത്ത് ഈ ഒരു സ്ത്രീ പ്രഗ്നൻ്റായി ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്തും ഡെലിവറി കഴിഞ്ഞാലും ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആയുർവേദം മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആ സാധ്യത അവിടെയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാകുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ ശേഷം പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതുകൊണ്ടും ഈ പിത്താശയക്കല്ലുണ്ടാവാം. അപ്പം അങ്ങനെ ഒരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ നാട്ടിലെ ആളുകൾ എന്താ, പ്രസവം കഴിഞ്ഞ് ഒരു 60-70% സ്ത്രീകളും സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ വീട്ടുകാർ നിർബന്ധിച്ചിട്ടൊക്കെ എന്തെങ്കിലും കഷായമോ അല്ലെങ്കിൽ ഇതുപോലെ ലേഹ്യമോ അല്ലെങ്കിൽ വേദുളിയൊക്കെ ചെയ്യും. ഇവർക്ക് സ്വതവേ ഈ പറഞ്ഞ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഡോക്ടർമാരെടുக்க ചെല്ലുമ്പോൾ അവർ പറയും, ദേ നിങ്ങൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് പറയും. അവർ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇത് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരു വർഷം റോഡപകടങ്ങളിൽ മരിക്കുന്ന ആണുങ്ങൾ മുണ്ടുടുത്തിരുന്നു, അല്ലെ മുണ്ടുടുത്ത ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ റോഡപകടം ഉണ്ടായെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കേരളത്തിൽ പുരുഷന്മാർ, ആണുങ്ങൾ കൂടുതലും മുണ്ടാണ് ഉടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ശരിയാണ്. പക്ഷെ അവർ മുണ്ടുടുത്തത് കൊണ്ടല്ലല്ലോ അവർക്ക് അപകടം ഉണ്ടായത് എന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യമാണിത്.
ഇത് ആയുർവേദ മരുന്ന് കഴിച്ചുകൊണ്ടല്ല, ഇത് സ്വാഭാവികമായിട്ട് അവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ആയുർവേദ മരുന്ന് കഴിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ ഇങ്ങനെ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഈ പ്രസവരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. പല സ്ത്രീകളും പറയാറുണ്ട് പ്രസവരക്ഷ ചെയ്തിട്ട് വണ്ണം വെച്ചു. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇതൊരു യൂണിഫോം അല്ലെങ്കിൽ ഒരു സിംഗിൾ ഫോർമുലയിലുള്ളൊരു കാര്യമല്ല പ്രസവരക്ഷ എന്ന് പറയുന്നത്. നിങ്ങൾ പ്രസവിച്ചു, അപ്പോൾ നിങ്ങളൊരു എന്താണ് ഫാർമസിയിൽ പോയിട്ട് ഒരു ഡോക്ടറെയും കാണാണ്ട് പ്രസവരക്ഷ കിറ്റ് മേടിച്ചിട്ട് ആ മരുന്നെല്ലാം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ണം വെക്കും. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. എന്ന് വെച്ചാൽ ഒരു പ്രസവം കഴിഞ്ഞൊരു സ്ത്രീക്ക് അവർക്ക് എന്താ പറയുക, ക്ഷീണം അല്ലെങ്കിൽ അവർക്ക് നറേഷ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്, പോഷകത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള മരുന്നുകൾ കൊടുക്കണം. ബ്രഹ്മണം എന്ന ആയുർവേദത്തിൽ പറയും. ആ രീതിയിലുള്ള മരുന്നുകളായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. ചില സ്ത്രീകൾക്ക് പാല് കുറവായിരിക്കും, അപ്പോൾ നമ്മൾ സ്തന്യജനനം എന്ന് പറയും. കൂടുതൽ പാല് കിട്ടുന്ന ആ രീതിയിലുള്ള മരുന്നുകളാണ് കൊടുക്കേണ്ടത്. ഇനി ഈ പ്രസവത്തിന് ശേഷം സ്ത്രീകളിൽ മാനസിക സമ്മർദ്ദം, പോസ്റ്റ് പാർട്ടം ഡിസോർഡർ എന്നൊക്കെ പറയുന്ന, ഡിപ്രഷൻ എന്നൊക്കെ പറയുന്ന കണ്ടീഷനുണ്ട്. അതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ട രീതിയിലുള്ള മരുന്നുകളാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഡയാസിസ് റെക്റ്റ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്, വയറ് ചാടി വരുന്ന, അതാണ് അവസ്ഥയെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള മരുന്നുകളാണ് നമ്മളവിടെ പ്രസവരക്ഷയിൽ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഇങ്ങനെ കൊടുക്കുന്ന മരുന്നുകൾ ഈ ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ കുട്ടിയിലേക്ക് എത്തും. അപ്പോൾ ഈ മരുന്നുകൾ കുട്ടിക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാക്കുമോ എന്നുള്ളതും നോക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പ്രസവരക്ഷ ശരിക്കും ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഡോക്ടറെ കാണണം, കണ്ടിട്ടേ നിങ്ങൾ മരുന്നുകൾ കഴിക്കാവൂ എന്ന് പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പാക്കേജ് ആയിരിക്കും. അപ്പോൾ വിദാരിയാധികൃതം കുറച്ച് അരിഷ്ടമൊക്കെ തരും, അത് കഴിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വണ്ണം വെക്കും. നിങ്ങൾ ഓവർ നറേഷ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് എപ്പോഴും ഇത് ഡോക്ടറെ കണ്ടിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ ആരെങ്കിലും കുളിപ്പിക്കാൻ വരുന്നൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഞാൻ അവരതുകൊണ്ടായിരിക്കും കഴിയുന്നത്, ഞാനത് കൊണ്ട് പറയുന്നതല്ല. പക്ഷേ അത് ഇങ്ങനെ കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്, ഇത് മനസ്സിലാക്കി ചെയ്തിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായിട്ട് വരും. പക്ഷേ ഈ പറഞ്ഞ കേസിൽ ഇതല്ല സംഭവിച്ചിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ എത്ര എളുപ്പത്തിലാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നതെന്നുള്ളതാണ്.